അഖില തിരുവിതാംകൂർ കുറവർ മഹാസഭയുടെ ഔദ്യോഗിക രേഖകൾ ഉപയോഗിച്ച് വ്യാജ പ്രചരണമെന്ന ആക്ഷേപം. സമുദായങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണിതെന്ന് മഹാസഭാ ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രജിസ്റ്റർ ചെയ്ത അഖില കേരള തിരുവിതാംകൂർ കുറവർ മഹാസഭയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ എല്ലാ രേഖകളും തെളിവായി നിൽക്കെ പ്രാദേശിക അംഗങ്ങളിൽ ഭിന്നത വളർത്താനും മഹാസഭയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുവാനുമാണ് വ്യാജ പ്രചരണമെന്നും സഭാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് തെറ്റായ രീതിയിൽ അവിടെ നടക്കുകയോ നടത്തുന്നുണ്ട്. സഭയുടെ അനുമതി വാങ്ങിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതും അഖില കേരള എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിന് വ്യക്തമായിട്ടുള്ള രേഖകളൊക്കെ, വിവരാവകാശ രേഖകൾ, രജിസ്ട്രേഷൻ ചെയ്തുള്ള വിവരാവകാശ രേഖകൾ ഉൾപ്പെടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിതരണം ചെയ്യും. ഇതാണ് പ്രധാനമായിട്ട് ഇത് വിളിച്ചു കൂട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം.
കുറവർ സമുദായ അംഗങ്ങളുടെ ഇടയിൽ കുപ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് മനോജ് വി മുളന്തം, ജോയിന്റ് സെക്രട്ടറി ഗണേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.